Additional SI K K Ravi, senior civil police officer K S Radhakrishnan, civil police officer K G Biju, E S Sijith എന്നിവരടങ്ങിയ പുതുക്കാട് പോലീസ് സംഘമാണ് Ripper ജയാനന്ദനെ പിടികൂടിയത്. Jayanandan ബസ് കാത്തു നിൽക്കുന്നതിനിടെയാണ് civil police officer E S Sijith ഇയാളെ കാണുന്നത്. സംശയം തോന്നിയ പോലീസ് മടങ്ങി വന്ന് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു.
പെട്രോൾ ഡ്യൂട്ടി നടത്തി നെല്ലായി ജംഗ്ഷനിലെത്തിയ സമയം, നെല്ലായി ജംഗ്ഷനിൽ നിന്ന് തിരിച്ച് ഞങ്ങൾ പുതുക്കാട്ടേക്ക് ടേൺ ചെയ്ത് തിരിയുന്ന സമയം റോഡിന്റെ കിഴക്ക് വശത്തു നിന്ന് ദയാനന്ദൻ എന്ന് സംശയിക്കുന്നൊരു വ്യക്തി പെട്ടെന്ന് ക്രോസ് ചെയ്തായി കാണപ്പെട്ടു. പെട്ടെന്ന് ആൾ ഈ ജനക്കൂട്ടത്തിൽ ക്രോസ് ചെയ്ത് പോകുന്നത് ഞങ്ങൾക്ക് ഒരു ഗ്ലാൻസ് കാണാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ പോയി പെട്ടെന്ന് ഞങ്ങൾ നാലുപേരും പോയി പുറയുന്ന് പിടിച്ചു. ചോദ്യം ചെയ്തതിൽ ധർമ്മൻ എന്നാണ് ആദ്യം പറഞ്ഞത്. പേര് മാറ്റി പറയാൻ ശ്രമിച്ചിരുന്നു. ഞങ്ങൾ ബലമായി പിടിച്ച് ജീപ്പിൽ കയറ്റി കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് അദ്ദേഹം സമ്മതിച്ചത്.
ജൂൺ 10-നാണ് സെല്ലിലെ പൂട്ടറുത്ത് മാറ്റി പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് ജയാനന്ദനും ഊപ്ര പ്രകാശും രക്ഷപ്പെട്ടത്. നേരത്തെ കണ്ണൂർ ജയിൽ ചാടിയ ജയാനന്ദനെ പിന്നീട് ഊട്ടിയിൽ നിന്നാണ് പിടികൂടിയത്. 2006 ഒക്ടോബർ 2-ന് രാത്രിയിൽ പുത്തൻവേലിക്കര നെടുമ്പള്ളി വീട്ടിൽ ദേവകിയെ ഇരുമ്പുവടി കൊണ്ട് തലക്കടിച്ചു കൊന്ന് ആഭരണങ്ങൾ കവർന്ന കേസിലാണ് ജയാനന്ദനെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. ചേന്ദമംഗലം കൊടിയിൽ വീട്ടിൽ ഏലിക്കുട്ടിയെ ചട്ടുകം കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ 20 വർഷം ജീവപര്യന്തം ശിക്ഷ കൂടി Jayanandan അനുഭവിക്കുന്നുണ്ട്. MediaOne, Thrissur.